ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടിപൊളി ഒരു കളക്ഷനുമായിട്ടാണ് ഇന്ന് വന്നേക്കുന്നത്. നല്ലൊരു പാർട്ടി വെയർ കളക്ഷനാണ്. റേറ്റ് ആണെങ്കിൽ 599 മാത്രമേ ഉള്ളൂ. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. ഇത് കണ്ടോ, ഇതിന്റെ യോക്കിലെ വർക്ക് എത്ര ഹെവി ആയിട്ടാണ് വന്നേക്കണേന്ന് നോക്കി. നമ്മളൊരു 1580-ന്റെ ഒക്കെ ബ്ലൂമിങ് ജോർജറ്റിന്റെ മെറ്റീരിയലൊക്കെ ചെയ്തില്ലേ, ആ ഒരു സ്റ്റൈൽ വർക്കാണ് വന്നേക്കുന്നത്. നല്ല ആന്റിക് ത്രെഡും പിന്നെ സ്റ്റോൺസും ഒക്കെ വെച്ചിട്ടുണ്ട്. അടിപൊളി കളക്ഷനാണ്. ഒരു സോഫ്റ്റ് സിൽക്ക് ഫാബ്രിക്കിലാണ് വരുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കും. യോക്കിലാണെങ്കിൽ അടിപൊളിയായിട്ട് നല്ല രസമാട്ടോ ഈ കളക്ഷൻ. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷനാണ്. ഇതിന്റെ ദുപ്പട്ടയാണെങ്കിലോ ദാ ഇങ്ങനെ വൺ സൈഡിൽ ഹെവി ആയിട്ട് വർക്ക് വരുന്നുണ്ട്. നല്ല ആന്റിക് ത്രെഡ് കൊണ്ടുള്ള വർക്ക് വന്നിട്ട് ഈ സൈഡും നല്ല രസമായിട്ട് സ്കാലപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ബോഡി പാർട്ട് ഫുള്ളായിട്ട് ഈ വർക്ക് വരുന്നുണ്ട്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. 599 ആണ് റേറ്റ്. ഇതാണ് overall look. Next colour shade ഇതാട്ടോ. നല്ലൊരു ഡാർക്ക് പീക്കോ ഗ്രീൻ ഷെയ്ഡ് വരും. യോക്കിൽ നമ്മൾ കാണിച്ച മാതിരി തന്നെയാണ് വർക്ക് വരിക. സ്റ്റോൺസും ഒക്കെ വെച്ചിട്ടുണ്ട്. ദുപ്പട്ടയും ദാ ഇങ്ങനെയാണ് വരുന്നത്. 599 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇതും ഒരു വെറൈറ്റി കളറാട്ടോ. ഒരു ലെമൺ യെല്ലോയുടെ ഒക്കെ ഒരു ഡാർക്ക് ഷെയ്ഡ് വരും. നല്ല ഡാർക്ക് ഷെയ്ഡായിട്ടാണ് വരുന്നത്. ഒരു വെറൈറ്റി ആയിട്ട് വരുന്ന കളർ ഷെയ്ഡാണ്. പിന്നെ ദുപ്പട്ടയും നമ്മൾ കാണിച്ച സെയിം തന്നെയാണ്. 599 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ, നല്ല രസമുള്ളൊരു വയലറ്റ് കളർ ടോൺ ആണ്. നല്ല ഭംഗിയുള്ള ഒരു വയലറ്റ് ഷെയ്ഡാണ്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വൺ സൈഡിൽ ഹെവി ആയിട്ട് വർക്ക്, ഈ സൈഡ് സ്കാലപ്പ് ഒക്കെ ചെയ്താ വരുന്നത്. 599 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ, നല്ല രസമുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഇതിന്റെ യോക്കിലെ ഡിസൈൻ കുറച്ച് വ്യത്യാസം വന്നിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് കാണിച്ച ഡിസൈൻ അല്ല, വേറെ ഒരു ഡിസൈനാണ് വരുന്നത്. വർക്ക് എല്ലാം ത്രെഡും ബാക്കി സ്റ്റോൺസും എല്ലാം സെയിം തന്നെയാണ്. മെറ്റീരിയലും സെയിം തന്നെയാണ്. ദുപ്പട്ടയിലും ഡിസൈൻ കുറച്ച് വ്യത്യാസം വരുവേ. വേറെ ഒരു ഫ്ലവറിന്റെ ഡിസൈനാണ് വരണേന്നേ ഉള്ളൂ. നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. 599 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ, നല്ല രസമുള്ളൊരു മെറൂൺ ഷെയ്ഡാണ്. യോക്കിൽ നമ്മൾ കാണിച്ച പോലെ തന്നെ ആന്റിക് ത്രെഡും സ്റ്റോൺസും ഒക്കെ വെച്ചിട്ടുള്ള വർക്ക് വരിക. നല്ല രസമായിട്ട് വർക്ക് കാണാനായിട്ട്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. 599 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റും ഒരു വെറൈറ്റി കളർ ഷെയ്ഡാണ്. ഒരു യെല്ലോ ഗ്രീൻ മിക്സ് വരുന്ന ഒരു കളറാണ്. ഇച്ചിരി ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാണ്. നല്ല രസമാണ്, വെറൈറ്റിയാണ്, കാണാൻ ഭയങ്കര ഭംഗിയാണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. 599 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ, നല്ല രസമുള്ള ഒരു പർപ്പിൾ ഷെയ്ഡാണ് വരുന്നത്. യോക്കിലെ ഡിസൈൻ നമ്മളിപ്പോൾ കാണിച്ച പോലെ തന്നെയാണ്. ഈ ഒരു റേറ്റിന് ഇത്ര ഹെവി ആയിട്ടുള്ള ഒരു ഡിസൈൻ വരുന്ന മെറ്റീരിയൽ നല്ല രസമല്ലേ? നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. 599 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡും കണ്ടോ, നല്ല രസമാണ് കാണാനായിട്ട്. ഒരു റോസ് ഗോൾഡിന്റെ ഒക്കെ ഇച്ചിരി ഡാർക്ക് ഷെയ്ഡ് വരും. ഇതിന്റെ യോക്കിലെ ഡിസൈനും ചെറുതായിട്ടൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. നമ്മൾ കുറച്ച് മുമ്പ് കാണിച്ച ഡിസൈൻ അല്ല, വേറൊരു ഡിസൈനാണ് വരിക. നല്ല രസമാണ്. കളർ കോമ്പിനേഷൻ ഒക്കെ സൂപ്പർ ആട്ടോ. റെയർ ആയിട്ട് വരുന്ന ഒരു കളറാണ്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. ദുപ്പട്ടയുടെ വൺ സൈഡിൽ ഹെവി ആയിട്ട് ഡിസൈൻ വന്നിട്ട് ഈ സൈഡും സ്കാലപ്പ് ഒക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. 599 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് കണ്ടോ, ഒരു ചിക്കുവിന്റെ ഒക്കെ ഡാർക്ക് കളർ ഷെയ്ഡ് വരുവേ. നല്ല രസമാണ്, വെറൈറ്റി കളറാണ് കാണാനായിട്ട്. യോക്കിൽ നമ്മൾ കാണിച്ച പോലെ സെയിം ഡിസൈൻ ഒക്കെ തന്നെയാണ് വരുന്നത്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നമുക്ക് ഡെയിലി വെയർ ആയിട്ട് വാഷ് ചെയ്തൊക്കെ യൂസ് ചെയ്യാൻ നല്ല മെറ്റീരിയൽ ആണ്. എന്നും യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു മെറ്റീരിയൽ ആട്ടോ.
599 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാട്ടോ, പേസ്റ്റൽ ഗ്രീനിന്റെ ഒരു ഷെയ്ഡ് വരും. നല്ല രസമാണ്. എല്ലാം വെറൈറ്റി ഷെയ്ഡുകളാണ്. അതിനകത്ത് ഈ ആന്റിക് ത്രെഡും കൊണ്ടുള്ള വർക്കൊക്കെ വരുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. 599 ആണ് റേറ്റ്. ഇതാണ് overall look. Last colour shade ഇതാട്ടോ, നല്ല രസമുള്ള ലാവൻഡർ ഷെയ്ഡാണ്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. ആന്റിക് ത്രെഡും സ്റ്റോൺസും ഒക്കെ വെച്ചാണ് ചെയ്തേക്കുന്നത്. നല്ല ഭംഗിയുണ്ട്. ദുപ്പട്ടയും ദാ ഇങ്ങനെ.
അപ്പോൾ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻ. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. പിന്നെ പ്രത്യേകം പറയുകയാണ്, റേറ്റ് കുറവാണ്, ലിമിറ്റഡ് സ്റ്റോക്കേ നമ്മുടെ കയ്യിലുള്ളൂ. പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും. അതുകൊണ്ട് ഓർഡർ ചെയ്യുന്നവരൊന്ന് കൺഫേം ചെയ്ത് പോകണം കേട്ടോ. അപ്പോൾ ഇത് വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.